പ്രാചീന ഭാരതത്തിൽ വിവാഹിതരാകാൻ പോകുന്ന ആണുങ്ങളുടെ ശക്തി പരീക്ഷിക്കുക എന്നൊരു പരിപാടി പണ്ടേ ഉണ്ട്.
ഏ
എടാ, ഓനെ പിടിച്ച് കയറ്റാൻ വരെ ആവൂല.
നിങ്ങൾക്ക് ഈ കളി അറിയാ? എനിക്ക് ഈ കളി എന്താന്ന് തന്നെ അറിയാൻ പാടില്ല. അച്ചാച്ചന്റെ വലിയ ആഗ്രഹമായിരുന്നു അത്രേ ഇവള് ഡ്രൈവ് ചെയ്യുന്ന വണ്ടിയിൽ യാത്ര ചെയ്യണം എന്നുള്ളത്. എന്റെ മോനെ, കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ. എന്താ?
ഇതിനൊരു ഭക്ഷണം കൊടുക്കാൻ പോകും.
ആ വലിയ ആ മണ്ണിര നിങ്ങൾ കൊടുക്കുന്നു വേണ്ട, അത് വലിഞ്ഞുള്ളിലേക്ക് കയറി കയറി പോകുന്നുണ്ട് അതിന്റെ ചുറ്റുവട്ടത്ത്. അത് കാണുമ്പോൾ ചാടി കടിക്കും. അതിന്റെ ഒരു പീസ് പുറത്തിട്ടാൽ കുറച്ചും കൂടി മേലേക്ക് ആക്കിയത് അത് വലിഞ്ഞുള്ളിലേക്ക് ആ മണ്ണിര ചാകാൻ വേണ്ടിയിട്ട് ഒറ്റക്ക് വലിഞ്ഞുള്ളിലേക്ക് കയറി പോണ.
പിടിക്കണ്ട.
അതിന് ഇൻട്രസ്റ്റ് ഇല്ല. അതാ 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 ഐ കിട്ടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ആ ആ കിട്ടി കിട്ടി. ആ മണ്ണിനെ ഇളകി പറഞ്ഞു പോയി, എന്നിട്ട് പിടിച്ച് അകത്താക്കി. സൂപ്പർ. ഒരു ഭാവമാറ്റം ഉണ്ട് നോക്കിയേ, അതിന്റെ അഹങ്കാരമൊന്നുമില്ല. ആ ചവച്ചിറക്കി അതിനെ അരച്ച് തിന്നു. നമ്മുടെ ക്ലബിന്റെ അടുത്ത് ഹരിതകർമ്മ സേനയുടെ വക ഇവിടെ കുറെ കാലമായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് കൊണ്ടുപോകാണെന്നാ പറഞ്ഞത്. ഇപ്പൊ നമുക്കൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ കോഴിക്കോട് അടുത്തടുത്ത് വീടുകളുള്ള ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന്, അവർക്ക് എവിടെയും കളയാനില്ല പ്ലാസ്റ്റിക്, രാവിലെ നടക്കാനൊക്കെ ആ അവർക്ക് ഭയങ്കരമായിട്ട് ഉപകാരമായിട്ട് ഈ സംഭവം കൊണ്ട് എടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാനിങ്ങനെ ഓർമ്മിക്കായിരുന്നു നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുന്ന കാണുമ്പോൾ. രാജേട്ടന്റെ പീടിയന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഹാള് സെറ്റാക്കി, അതിന് പേരിട്ടോ? പേര് നിങ്ങൾ തന്നെ പറഞ്ഞോ? രാജാസ് ഹാൾ. കൊയിലിയിലെ രാജാസ് ഹാളിൽ നിന്ന് പരിപാടി നടത്താന്നാണ് ഇപ്പൊ എല്ലാരും പറയണത്. അടിപൊളി Mini auditorium.
മിനി ഓടിച്ചത്.
ഓട്ടോയിലൊക്കെ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് രാധാകൃഷ്ണേട്ടൻ. നോക്കിയേ, ഇത് എല്ലാത്തിലും ഉണ്ടാ? ഇവിടുത്തെ എല്ലാ ഓട്ടോയിലും ഉണ്ടാ? എല്ലാവർക്കും ഉണ്ട്. അടിപൊളി. ഇപ്പൊ മഴ നനയുന്ന സമയത്ത് വലിക്കുക, തുറക്കുക. ഞാൻ ഒരു പണിയിലായിട്ട് തെക്കോട്ടും വടക്കോട്ടും ഡ്രൈവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുക.
ഒരു പണിയില്ലാത്തോണ്ട്.
ആ
ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ട്, അതെടുക്കാൻ മടിച്ചിട്ട് തെക്കോട്ടും വടക്കോട്ടും മുങ്ങി നടന്നോണ്ടിരിക്കുന്നു. അങ്ങനെ പറ.
ഞാനിങ്ങനെ മടമ്പം വഴി പോകുമ്പോൾ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കുറേ പിള്ളേർ ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ ചെയ്യുന്ന എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അവിടെ ഖോഖോ കളി പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക അത്രേ. അപ്പൊ അതെ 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 എന്തെല്ലാം നിങ്ങൾക്ക് ഈ കളി അറിയാ? എനിക്ക് ഈ കളി എന്താന്ന് തന്നെ അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഖോഖോ. അത് കളിക്കുക പിള്ളേര് ടീം ടീമായിട്ട്. ശ്രീകണ്ഠാപുരത്ത് വന്നപ്പോൾ വലിയൊരു കൊറിയർ വന്നിട്ടുണ്ട്. അതായത് ജോൺ ഗിവീസിൽ നിന്ന് അയച്ചതാണ്. അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ടൈപ്പ് ഓഫ് ഡ്രസ്സുകൾ വന്നിട്ടാണുള്ളത്. ഞാൻ കാണിച്ചു തരാം വീട്ടിൽ പോയിട്ട്. നാലാളും കൂടി വട്ടത്തിൽ വെറുതെ ഇരിക്കുക, കറണ്ട് പോയിട്ട് പോസ്റ്റായിട്ടിരിക്കുക.
നോക്കൂല.
കുട്ടൻ വലിയ പർച്ചേസ് നടത്താൻ പറഞ്ഞപ്പോ ഞാൻ വെച്ച് ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. ആ ഒരു പൈപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവനെ ശ്രീനാഥ് വിട്ടത്. ഞാനേ ഇപ്പൊ വീട്ടിലിരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കണ്ടിട്ട് ഇവിടെ ഞാൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളിതാ. അതെനിക്കിഷ്ടായി. എന്റെ പേരെന്തായിരുന്നു? നമീൽ. ആ ഇന്നാള് നീ വന്നിട്ടുണ്ടായിരുന്നല്ലേ? ശരിയാ. എന്റെ ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് വന്നത് സൈക്കിൾ എടുത്തിട്ട് ഒരു ദിവസം. പൊളി പൊളി പൊളി. എന്നാ വണ്ടിയെല്ലാം പോന്നാ. ഇത് ഇത്ര നേരം ഇവിടുന്ന് ഒച്ചപ്പാടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഓ, ഇത് ഇവർക്കുള്ള പൈപ്പാ. അങ്ങനെ after a long gap Akshaya വീണ്ടും വാഹനത്തിന്റെ സ്റ്റിയറിംഗ് കൈകാര്യം ചെയ്യാൻ വേണ്ടി പോന്നു. കഴിഞ്ഞ വെക്കേഷൻ കഴിഞ്ഞ വെക്കേഷന് ശേഷം ആദ്യമായിട്ട് വീണ്ടും അവള് വണ്ടി ഓടിക്കാൻ പോവാണേ. എടി നീ വണ്ടി എടുക്കുന്ന കാണാൻ വേണ്ടിട്ട് അവൻ റോഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ആരാധകരടക്കമുണ്ട്. അതെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അത് സമ്മതിച്ചില്ല. അച്ചാച്ചന്റെ വലിയ ആഗ്രഹമായിരുന്നു അത്രേ ഇവള് ഡ്രൈവ് ചെയ്യുന്ന വണ്ടിയിൽ യാത്ര ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ബാക്കിലിരുത്തി, മുന്നിൽ ഇരിക്കണ്ട, റിസ്ക് എടുക്കണ്ട. പണ്ടത്തെ ബസ് ഡ്രൈവറാണ്, അതുപോലെ മിലിറ്ററിയില് ട്രക്കിന്റെ ഡ്രൈവറായിരുന്നു. ആ ആളുടെ ആരാഗ്രഹം.
ഒരാഗ്രഹം മകളോ എടുത്തില്ല. എന്നാ പിന്നെ
ഒരു കുട്ടി സ്കൂൾ വിട്ട് വരുന്നുണ്ട്, അവള് പൊക്കോട്ടെ. ഏ അവനെ ഭയപ്പെടണം, അവൻ പിന്നാമ്പുറം കാട്ടി നിൽക്കുന്നുണ്ട്. അല്ല ഇപ്പം മെച്ചപ്പെട്ടിട്ടുണ്ട്, പണ്ട് ഓടിച്ച പോലെ ഒന്നല്ല. ഈ ഗ്യാപ്പിലൂടെ നീ പോവോ? അവിടെ വലിയൊരു ഗർത്തമുണ്ട്. ഈശ്വര, ആ സൈഡ് പോലെ പെയിന്റ് അടുപ്പിക്കാനാക്കല്ലേ. നേരെ പോ. ആ പോ പോ, പോ, ഭാഗ്യം. ഒഴിഞ്ഞു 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 ഒഴിഞ്ഞു. ഒരു K S R T C ഒക്കെയാണ് വരുന്നത്.
അതിന്
അവനൊന്നും നോക്കാനില്ല, നമുക്ക് നോക്കാനുണ്ട്. അങ്ങനെ അച്ചാച്ചന്റെ ആഗ്രഹം സബലീകരിച്ചു കൊടുത്തുകൊണ്ട് അച്ചാച്ചന്റെ ഇഷ്ടപ്പെട്ട അയിലൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണു.
തിരുവനന്തപുരം പോയിട്ട് പോയാൽ മതി.
ഏ അതെന്തിനാ ഇനി ഞങ്ങൾ പോയാൽ കുറെ നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവിടെ വണ്ടി കുത്തിരിക്കേണ്ടി വരും. ആ ഇങ്ങനെ വീട്ടിൽ പോവാ, പിന്നെ അവിടെ വിട്ടിട്ട് പോവാ. അവിടെ ഞങ്ങൾക്ക് രണ്ട്, എനിക്ക് ബാർബർ ഷോപ്പ് പോകണം, ഇവക്ക് എവിടെയോ എന്തോ ചെയ്യാൻ പോണം. അതെല്ലാം കഴിയുമ്പോഴേക്കും നേരാവും. ഇപ്പൊ തന്നെ അമ്മമ്മ അവിടുന്ന് തേടിയാ പോയമ്മപ്പാ കുറെ നേരമായില്ല എന്നെല്ലാം പറയുന്നുണ്ടാവും. നല്ല സ്ഥലല്ലേ ഇത്, പൊടിക്കളം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ഫേമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഉണ്ട്, മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അതിന്റെ അതുവഴിയാണ് ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ടത്. പറമ്പിൽ തുള്ളിക്കണ്ട, ഓടയൊക്കെ ഉണ്ട് അവിടെ.
ഹലോ, അധികം ഡയലോഗ് അടിച്ചാലേ
കണ്ടാ ആ പിള്ളേര് ബുദ്ധിപരമായി രണ്ടുപേരും ഒരു സൈഡിലേക്ക് ഒതുങ്ങി.
ഇനിയും ഇതുപോലെ ഇങ്ങനെ കമന്റ് അടിച്ചുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ ഞാനിവിടെ ഇറക്കി വിടും, പറഞ്ഞില്ല അത് വേണ്ട.
നിന്റെ ഫോണിലേക്ക് എന്നെ പൊട്ടാന്ന് ചോദിച്ചേ? അല്ല അച്ഛന്റെ ഫോണാ. ആ നീ എന്നെ മേത്താക്കാൻ വേണ്ടി ചോദിച്ചല്ലേ? ഈ എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ടാങ്ക് കഴുകുമ്പോൾ ടാങ്കിന്റെ വലത് ഭാഗത്ത് നിൽക്കാൻ പാടില്ല. അതാ അപ്പളേക്ക് കുരിപ്പ് ഇപ്പുറത്താ വയ്ക്കുന്നത്. ഇതിപ്പോ സലീംകുമാറിന്റെ സാന്നിധ്യത്തിൽ ധർമ്മേന്ദ്ര കാറ് കഴുകിയ പോലെ. എന്റെ ചെറുപ്പത്തിൽ ഈ മരം എത്ര ചെറുതായിരുന്നറിയോ? മഹാഗണിയുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാട്ടോ. പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളത് വന്ന വരവ് നോക്കിയേ. പണ്ടത്തെ ഇതുപോലുള്ള കുറ്റിച്ചെടികൾ പോലെ കിടന്ന സാധന.
ഓഹോ ഹോ, ഇത് കുടുങ്ങിയല്ലേ ഇവൻ. ഫയർഫോഴ്സ് വിളി ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരുമോ?
ഇങ്ങനൊന്നും അല്ലടാ.
അടി അക്ഷയ, ഫയർഫോഴ്സിനെ വിളിക്കേ. ഒരുത്തൻ ടാങ്കിൽ കുടുങ്ങി പുറത്തിറങ്ങാനാവുന്നില്ല. മതി മതി, കല്യാണം മുടക്കണ്ട, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് കസേര ഇട്ട് തരാം. നിന്റെ ഈ സന്മാർഗ പ്രവൃത്തി കാണാൻ വേണ്ടിയിട്ട് ജനക്കൂട്ടം ഒഴുകുന്നു. അച്ഛൻ അവിടുന്ന് വരുന്നു, അച്ചാച്ചൻ താഴെ നിർത്തി, അക്ഷയ വന്നു. ഇനി അമ്മയും അമ്മമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ കുറം കഴിഞ്ഞ്.
എന്നാ ഈ ജനക്കൂട്ടത്തിൽ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി കൂടെ?
അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ താല്പര്യമില്ലായിരിക്കും. ഇത് അച്ഛൻ സ്റ്റൂളൊക്കെ എടുത്തിട്ട് വരുന്ന മാലൂട്ടി സിനിമയിൽ ലാസ്റ്റ് ഫയർഫോഴ്സ് ഉപയോഗിക്കുന്ന പോലത്തെ ഒരു സംവിധാനം സായിജിന് വേണ്ടി ഞങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അത് അതിന്റെ ഉള്ളിലേക്ക് ഇറക്കിക്കോ. സായിജ് അതിൽ പിടിച്ച് നൂറിന് പൊങ്ങി വരട്ടെ.
കേറി വാടാ മക്കളെ, കേറി വാ.
സുഭാഷേ, സുഭാഷേ,
അത് ഞാൻ കാത്തിരിക്കുന്ന കുട്ടേട്ട ഇറങ്ങാൻ വേണ്ടിയില്ല. കുട്ടേട്ട ഇറങ്ങി വാ.
കുട്ടേട്ടൻ എളപ്പ് മാത്രമേ ഉള്ളൂ.
ഉണ്ണി,
മടങ്ങി വരൂ ഉണ്ണി.
ഉണ്ണി തിരികെ വരൂ ഉണ്ണി.
മതിയടാ, നീ പോയി ഇറങ്ങടാ.
ഞാൻ ഇനി എന്തിനാ, ഞാൻ ഓനെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇറങ്ങുന്ന? ഇത്രയും ആൾക്കാർ വന്ന് നോക്കാണ്ടാവുമെങ്കിൽ ഞാനും ഇറങ്ങുമായിരുന്നു.
നിനക്ക് ധൈര്യം ഉണ്ട് അതിനുള്ളിൽ ഇറങ്ങാൻ?
ആ
ഇറങ്ങിയിട്ട് സ്റ്റൂളിലാണ് കയറാൻ കഴിയാ.
I will try my level best.
വെല്ലുവിളി.
നീ ആദ്യം അങ്ങ് ഇറങ്ങി കയറി കാണിക്ക്.
നാക്കിട്ട
ഞാൻ കയറി കാണിച്ചാൽ നീ ഇറങ്ങുവാ?
ആ
വേണ്ടടാ, വെറുതെ എങ്കിലും പണിയാ വന്നേ. അതില് എടാ, ഓനെ പിടിച്ച് കയറ്റാൻ വരെ ആവൂല ആർക്കും.
അതെ,
പറയുന്നത് ഇതെന്താ ഇതെന്താ കഥ? ഇവിടെ ഒന്നും ഇല്ല, വെറുതെ എല്ലാം കേറി വന്നിട്ടേക്കോട്ടെ. ഇത് ഏടിയാ സാരി കൊടുത്തിട്ട് വരുന്ന്?
നിങ്ങളെ നിങ്ങളെ
സായോ, ഇത് അമ്മമ്മയും വന്നിട്ടാ വടിയെല്ലാം കുത്തിയിട്ട് വരുന്ന.
അതാ ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ ലക്ഷം ദീപം സംഭവമൊന്നും ഇല്ല കേട്ടോ. അത് പറഞ്ഞേ എല്ലാരും
ആ ഇതെന്താത്?
പിന്നെ എല്ലാരും ഇവിടെ ആവുമ്പോ പിന്നെ എന്തോ ഇവിടെ അത്ഭുതം ഉണ്ട് വെച്ചിട്ട്.
ആ അച്ഛൻ അവിടുത്തെ പണി കൊടുത്ത് അച്ഛൻ മോട്ടർ ഓണാക്കി. അത് ചളിവെള്ളം തന്നെയാണല്ലോ വരുന്നേ. അല്ല ഇപ്പൊ നേരെ അല്ലേ?
അത് പൈപ്പിലെ ചളിയായിട്ട്
സായി കുളിച്ചോ?
അന്നാ സ്റ്റൂളും കൊണ്ട് ഞാൻ പുറത്തിറങ്ങട്ടെ.
രണ്ടാളും അതിന്റെ ഉള്ളിൽ കയറാനാവില്ല.
അത്രയേ ഉള്ളൂ, ചെറിയ പണിയുള്ളൂ. വാ.
അല്ല വേണ്ട, നീ ഇപ്പൊ ഇത്ര ആക്കിയതല്ലേ,
ഓ ഓരങ്ങനെ ഈഗോ നടിക്കൂല. നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ചാട്.
അവരത്ര ആക്കിയതല്ലേ.
അല്ല, ഇറങ്ങി ഇറങ്ങി കണക്കൊക്കെ.
വേണ്ട, എനിക്ക് ലാസ്റ്റ് വന്നിട്ട് ക്രെഡിറ്റ് എടുക്കണ്ട. നീ എന്ത് ചെയ്തു?
അല്ല, ക്രെഡിറ്റ് നീ നിനക്ക് വേണ്ട ക്രെഡിറ്റ്.
ക്രെഡിറ്റ് നീ ക്രെഡിറ്റ് എടുത്തോ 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 ക്രെഡിറ്റ് എടുത്തോ ക്രെഡിറ്റ്
പോയി പോയി ധൈര്യം ഉണ്ടെങ്കിൽ വാ, ഞാൻ വെല്ലുവിളിയാ.
സായോ നോക്കി
എടുത്തോ.
ഞാൻ സൈഡ് ഉണ്ടത്ര, ഈ സൈഡ് മോൾ ഭാഗമുണ്ട്.
രണ്ടാളും കൂടെ ആഞ്ചി പിടിച്ച പെട്ടെന്ന് തീരും. You can.
വാ.
വേണ്ട വേണ്ട വേണ്ട, എന്നെ പ്രോത്സാഹിപ്പിക്കണ്ട.
പിന്നെ ഓനിങ് കയറി നിന്നെ അങ്ങ് ഇറക്കിയാലേ ഏതായാലും അത് വൃത്തിയാവൊന്നുമില്ല. പിന്നെ ആദ്യം ഓൻ തന്നെ ഇറങ്ങേണ്ടി വരും. വൃത്തിയായി കിട്ടണേ.
നല്ല അഭിപ്രായം എല്ലാവർക്കും.
എന്താ ചെയ്യാ,
എന്നാ നീ ഇവള് പറഞ്ഞിട്ട് ഒന്ന് കാണണങ്ങ പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു
നിങ്ങളിപ്പോ എന്തിനാ വടിയും കുത്തിട്ട് ഇങ്ങോട്ട് വന്നേ? എന്തിന്? എന്ത് കാണാ?
എന്ത് കാണാ?
എന്നാ ഇവിടെ സംഭവിച്ചു പോയെന്ന്.
വീടൊരു കാഴ്ച കാണിച്ചത്.
അച്ചാച്ചൻ ഇത്രയും ദൂരം കേറിയല്ലോ, ഇനി താഴേക്ക് ഇറങ്ങണല്ലോ എന്നുള്ള ആലോചിച്ച് ടെൻഷൻ അടിച്ചിക്ക.
ആ വടി അങ്ങോട്ട് കൊടുത്തമ്മ, പോയിക്കോട്ടെ.
എന്നാ വേണമെങ്കിൽ
നിങ്ങൾ കുപ്പായിടാൻ വന്നേ.
കൊതുകിന് ആഹാരം കൊടുക്കാൻ ആയി. അങ്ങനെ ടാങ്ക് മൊത്തം കഴുകി വൃത്തിയാക്കി കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. നിനക്ക് എന്ത് പറയാനുണ്ട് അവനെ പറ്റിയിട്ട്?
അല്ല, ഇത് ഈ പ്രാചീന ഭാരതത്തിൽ വിവാഹിതരാകാൻ പോകുന്ന ആണുങ്ങളുടെ ശക്തി പരീക്ഷിക്കുക എന്നൊരു പരിപാടി പണ്ടേ ഉണ്ട്.
ഏ ആ
വധുവിന്റെ വീട്ടുകാർ ഈ കല്യാണ ചക്കന ഉപയോഗിച്ചുകൊണ്ട് ഓരോ പണി ഏൽപ്പിക്കും.
ആ ആ ആ
ദാ ഇന്ന ഇന്ന പണി: ഒന്ന് തൊഴുത്ത് വൃത്തിയാക്കുക, രണ്ട് ചെടി നടുക, മൂന്ന് വെള്ളം കോരുക, നാല് വിറക് കീറുക.
ആ ആ ആ ആ
ഇതൊക്കെ ചെയ്തിട്ട് ഈ ചങ്ങാതിക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കിയിട്ടേ വധുവിനെ കൊടുക്കൂ പണ്ട്.
സായോ, അപ്പൊ ഇനി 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 തൊഴുത്ത് ഇനി തൊഴുത്ത് കഴുകലും മുറ്റടിക്കലും മറ്റേ വൃത്തിയാക്കലൊക്കെ ബാക്കിയുണ്ട് എന്നാണ് പറഞ്ഞത്.
നിനക്ക് മഹാത്മാഗാന്ധി അയാളെ കുഞ്ഞു കൊച്ചു മോനോട് പറഞ്ഞാ കല്യാണത്തിന് മുമ്പ്, നീ കല്യാണത്തിന് മുമ്പായി തൊഴുത്ത് വൃത്തിയാക്കിയിരിക്കണം, വീട്ടിന്റെ നാലുപാടുള്ള എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിച്ചിരിക്കണം എന്നാണ് പറഞ്ഞത് മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല.
ആ ആ ആ
ഇതൊക്കെ അങ്ങനെയാണ് സ്വാഭാവികം.
അംബാനി അംബാനിന്റെ മോനോടെന്നാ പറഞ്ഞറിയാ?
ഏ എന്ത്
എന്നാ പറഞ്ഞ എനിക്കറിയില്ല.
എനിക്കറിയില്ല.
സായോ?
അല്ല സോറി ചേട്ടാ, ഞാൻ ആലോചിക്കായിരുന്നു ഈ ടെസ്റ്റ് എങ്ങാൻ എന്റെ വീട്ടുകാർ നടത്തിയിട്ടുണ്ട് നിങ്ങളെ കല്യാണം കഴിയില്ല. എന്റെ വീട്ടുകാരെന്നല്ല, ഏത് വീട്ടുകാർ നടത്തിയാലും നിങ്ങൾ ഫെയിലാ, നിങ്ങൾക്ക് പെണ്ണില്ല.
ഇന്ന് ഞാനൊരു തെറ്റ് ചെയ്തു.
ആ
ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നു പോയി.
അതുകൊണ്ടാ എന്റെ തലയിലായത്.
അം ആ അത് രണ്ടും സ്വരമല്ല, സ്വരചിഹ്നങ്ങളാണ്. അം എന്നത് അനുസ്വാരത്തിന്റെയും അഹ എന്നത് വിസർഗത്തിന്റെയും ചിഹ്നമാണ്. അപ്പോ ഭാഷയിലെ ഉയിര് അഥവാ സ്വരങ്ങൾ പതിമൂന്നെണ്ണം. അപ്പോ ഉയിരെഴുത്ത് എന്ന് സൂചിപ്പിക്കുന്നത് എന്താണ്? ചോദ്യം അതായിരുന്നു. അപ്പൊ ഉയിരെന്ന് പറഞ്ഞാൽ എന്താണ്? കിട്ടി, ജീവനാണ്, സ്വരങ്ങളാണ് എന്നർത്ഥം. ക ങ കവർഗം, ആ കവർഗം, ചവർഗം, ടവർഗം, ആ തവർഗം, പവർഗം. കജടദവ കജടദവ.
ചൂയിങ്. രാവിലെ പണിക്ക് വന്ന കുട്ടന്റെ കരവിരുത് കാണിച്ചു തരട്ടെ. റിമോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഏതാടി ഇത്? ഈ രണ്ടെണ്ണമുള്ള, അതായത് രണ്ട് ലൈറ്റിനാണ് അങ്ങനെ ആക്കിയത്. ഈ റിമോട്ട് പോകുന്നവർ ഇത് വർക്ക് ചെയ്യും. അച്ഛനവിടെ ക്ലാസ് എടുക്കുന്നതിന്റെ ഗ്യാപ്പില് ബിജുവേട്ടനെ വിളിച്ചിട്ട് ആ പറയുന്ന ഇലക്ട്രി ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അച്ഛനെടുത്ത് തിരിച്ചു വെച്ച സാധനങ്ങളൊക്കെ ഇവര് കടത്തി.
എന്നാടാ
അച്ഛന്റെ ക്ലാസ്സിന്റെ സമയത്ത് ഇവിടെയുള്ള ആക്രി സാധനങ്ങളൊക്കെ ഒഴിവാക്കിപ്പിച്ച്.
ഇതിപ്പോ ഇതില് വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കും.
ആ അച്ഛൻ ബിജുവേട്ടനെ ചേസ് ചെയ്ത് പിടിച്ചിട്ട് തിരിച്ചുകൊണ്ടുവരും.
നാളെ അതിരാവിലെ നാളെ അതിരാവിലെ അച്ഛന് ഇവരുടെ ഷോപ്പിന് മുമ്പിലുണ്ടാവും, ഷോപ്പ് തുറക്കുന്നതിന് മുമ്പ്.
ഈ സാധനങ്ങൾ കഴിഞ്ഞ ദിവസം അച്ഛൻ തിരിച്ചെടുത്ത് വെച്ച സാധനങ്ങളൊക്കെ സായിച്ച് രഹസ്യമായിട്ട് കള്ളക്കടത്ത് പോലെ കടത്തുന്നുണ്ട്. വലിയ ടി വി ഒക്കെയാ കൊണ്ടുപോണേ. ഇതൊക്കെ അച്ഛൻ എവിടെയോ ഒളിപ്പിച്ചു വെച്ച സാധനമായിരുന്നു.
പകുതി ആക്കി കൊടുത്തു. അടി ഇത് വേണ ഈ സാധനം അടിയിലത്തെ
ഇത് അനക്ക് വേണ്ട, എല്ലാം കൊടുത്തോ, എല്ലാം പഴയതാ പോയതാ. കൊടുത്തോ കൊടുത്തോ. ജാമ്പവാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കമ്പ്യൂട്ടറൊക്കെയാണിത്. ഇതൊക്കെ വരുന്ന ഇത്രയും സാധനം ഇതൊന്നും അന്ന് കണ്ടില്ലല്ലോ ഇത്രയും സാധനം.
ഇതെല്ലാം അച്ഛന്റെ തട്ടിന്റെ പുറത്ത് അച്ഛൻ കൊടുക്കൂല കൊടുക്കൂല പറഞ്ഞ് മാറ്റി മാറ്റി വെച്ച സാധനങ്ങളാ.
അച്ഛന്റെ ക്ലാസ് ഇപ്പൊ കഴിയും, പീരീഡ് ഇപ്പൊ കഴിയും, എടുത്തിട്ട് പൊക്കോ.
ഇനിയിപ്പോ ഇത് തെളിവായില്ല. ഇനിയിപ്പോ നമ്മൾ
ഇക്കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വിടുന്ന ആള് ചില്ലറക്കാരനല്ല. എന്റെ ചെറുപ്പം മുതൽ ഞാൻ കേൾക്കുന്ന ഒരു മനുഷ്യനാണ് ബിജു, സിസ്റ്റം ബിജു. അതായത് അല്ല സിസ്റ്റം തന്നെയല്ലേ ഇപ്പോഴും പേര്? ആ, ശ്രീകണ്ഠാപുരത്തെ അറിയപ്പെടുന്ന ഇലക്ട്രീഷ്യനാണ്. മൂപ്പർക്ക് ഇതിന്റെ, നിങ്ങൾ സത്യം പറ, ഇതിലെ പഴയ സാധനങ്ങളൊക്കെ ഊരിയിട്ട് ഇതുപോലത്തെ സാധനം കംപ്ലൈന്റ് ആയിട്ട് വന്നാൽ അതിലിട്ട് കൊടുക്കുമല്ലേ?
അതെങ്ങനെ അന്നില്ല സാധനവും ഇന്നില്ല സാധനവും മാറ്റം വന്നില്ലേ?
പഴയ സാധനങ്ങൾ അച്ഛനെ പോലെ സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? റിപ്പയർ ചെയ്യാൻ വേണ്ടിട്ട് വരൂലേ?
ഇതൊന്നും ഇപ്പൊ റിപ്പയർ ഇതെല്ലാം ഇതെല്ലാം പുതിയ പുതിയ ടെക്നോളജിയിലേക്ക് പോയില്ലേ?
അങ്ങനെയൊന്നും പറയില്ല, ട്രേഡ് സീക്രട്ട് അതൊന്നും പറയാം.
അടിപൊളി. അപ്പൊ പുള്ളിയാ വന്നേക്കണ, അങ്ങനെ പുള്ളിക്ക് കൊടുത്തു വിടുകയാണ്. ഇനിയിപ്പൊ അച്ഛൻ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് കാണുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് ഒന്നും കിട്ടൂല, ഇതെല്ലാം നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടേണ്ടി വരും.
ഇതൊന്നും ഞാൻ പറയും, ഇതൊന്നും നീ കൊണ്ടൊരു കാര്യമില്ല. ആ അറിയാം, ഇത് ഇതൊക്കെ നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയാം. ഓഡിയോ എല്ലാം നന്നാക്കാൻ പറ്റുന്നതാണ്.
അതെ, എന്നിട്ട് ഇത് നന്നാക്കി നന്നായിന്ന്.
അത് ഞാൻ ഉപയോഗിച്ചോളൂ. അപ്പം ഇന്നലെ നാളെ.
Very good.
ഓ നന്നാക്കി തരട്ടെ.
അവിടെ ഉള്ളതിൽ ഭൂരിഭാഗം സാധനം അച്ഛൻ തിരിച്ചെടുത്ത് വെച്ചു. എല്ലാം വിചാരിച്ച പോലെ തന്നെ. നമുക്ക് കൊച്ചി ജോൺ കിവീസിൽ നിന്ന് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ക്ലോത്തുകൾ വന്നിട്ടുണ്ട്. അത് വലിയൊരു ഘട്ടമായതുകൊണ്ട് തന്നെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അക്ഷയനെ ഏൽപ്പിച്ചതാ. വാവ്, നിങ്ങൾക്ക് വേണോ വലിയ ഓവർ സൈസ് ജീൻസ് ഒക്കെ വേണോ?
ഓ, അത് കൊള്ളാലോ, നല്ല ഭംഗി.
ആ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവിടെ കണ്ട ഷർട്ടാണ്. ഞാൻ ഇതുണ്ടോന്ന് ചോദിച്ചിട്ട് അവർ പ്രത്യേകത അയച്ചതാ കേട്ടോ. ഈ രണ്ട് സാധനം സ്പെഷ്യലി നമ്മൾ ചോദിച്ചതാ. കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയിൽ ഈ രണ്ട് സാധനങ്ങളുണ്ട്. ജോൺ കിവീസിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഔട്ട്ലെറ്റുകളൊന്ന് വിസിറ്റ് ചെയ്തോ. ഇതിപ്പോ എന്നെക്കാളും സാധനങ്ങൾ സായുജിനാണ്. ആ വെച്ചേക്കുന്നതൊക്കെ സായുജിനുള്ളതും ഈ വെച്ചേക്കുന്ന എനിക്കുള്ളതുമാണ്. കല്യാണ ചെക്കൻ എന്നുള്ളൊരു ആനുകൂല്യം കൊണ്ട് ഇവള് അവന് വേണ്ടിയിട്ട് ഒരുപാടെണ്ണം പർച്ചേസ് ചെയ്തു. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ് എനിക്ക്. ഇത് ഞാൻ ആഗ്രഹിച്ച സാധനം കറക്റ്റ് സൈസിൽ വന്നത് സായുജിത്.
നന്നായി.
അവരാ
Thanks John kiwi, size മാറിപ്പോയി നന്നായി.
അവർക്ക് അയച്ച സൈസ് മാറിപ്പോ ഇപ്പൊ സായുജിന് പക്കയായി. എന്റെ മോനെ, കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ.
കോഴി ഉപ്പുമാ വേണ്ട, വേറെ ഒന്നും കഴിക്കാം.
അതാ എല്ലാം ഇവരെല്ലാം കണക്കായ മാച്ച്.
പക്കാ ഫിറ്റ്.
നോക്കടാ, ഇതെല്ലാം ഞാൻ എന്റെ സൈസിൽ പറഞ്ഞ സാധനം ഇതെല്ലാം ഇവന് കറക്റ്റ്.
എനിക്ക് വേണ്ടിട്ട് നൂലെടുത്ത് അടിച്ച പോലെയുണ്ട്.
ഞാനും ആണായാ മതിയായിരുന്നു. ഇങ്ങനെ കൊറേ കിട്ടും.
ഓ, ഞാനും ആണായ മതി.
സോ.
ഞാനാകെ തേഞ്ഞല്ലോ.
സാരല്ല, വല്ലപ്പോഴും ഈ ഫീലിങ്സ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മാത്രം ഡ്രസ്സ് വരുമ്പോൾ എനിക്കുള്ളൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതിലൂടെയാണ് നിങ്ങളിപ്പോ കടന്നു പോകുന്നത്. ആശ്വസിക്കും.
അവിടെ അവനവിടുന്ന് അർമാദിക്കുന്ന അടുത്ത ഇട്ടിട്ട് വരുന്ന. അപ്പൊ ടാറ്റ, ബൈ ബൈ. അടുത്ത എപ്പിസോഡിൽ ബാക്കി കാണിച്ചു തരാം കേട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ.